MT vasudevan nair, Randamoozham, ഭാഗം 10. എൻ്റെ രണ്ടാമത്തെ ദ്വന്ദ്വയുദ്ധത്തെപ്പറ്റി സൂതൻ പിന്നീടുണ്ടാക്കിയ കഥകൾ കേട്ട് ഞാൻ തന്നെ ചിരിച്ചു പോയിട്ടുണ്ട്. ഭഗന് ഹിഡിംബനോളം കരുത്തുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഏകചക്രയിൽ ബ്രാഹ്മണഗൃഹത്തിൻ്റെ പകുതിയിൽ താമസിച്ചു ഭിക്ഷാടനം നടത്തിക്കഴിയാൻ തുടങ്ങിയതിൻ്റെ പിറ്റേന്നാണ് വേദ്രകീയൻ രാജാവിൻ്റെ പുരുഷമേധത്തെപ്പറ്റി അറിയുന്നത്. പുരുഷമേധത്തെപ്പറ്റി ബ്രാഹ്മണ പണ്ഡിതന്മാരിൽ നിന്ന് കേട്ട് യുധിഷ്ഠിരന് വിശദാംശങ്ങൾ അറിയാം. ബലിപുരുഷനായി 100 പശുക്കൾക്കു പകരം മകൻ ശുനശേഫനെ വിറ്റ അത്യാഗ്രഹിയായ ബ്രാഹ്മണൻ ഋചീകനെ പറ്റിയുള്ള പഴങ്കഥ ഞാനും കേട്ടിട്ടുണ്ട്. 40 ദിവസം പുരുഷമേധം നീണ്ടു നിൽക്കുമെന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു. എല്ലാ തരക്കാരെയും ബലി കൊടുക്കുന്നു. വൈദികത്തിൽ മഹത്വം നേടാൻ ബ്രാഹ്മണൻ, രാജാംഗദശകം തികയാൻ ക്ഷത്രിയൻ, മരുത്തുക്കൾക്കായി വൈശ്യൻ, പ്രായശ്ചിത്തങ്ങൾക്ക് ശൂദ്രൻ, തമശക്തികൾക്ക് കള്ളൻ, നരകത്തിന് കൊലയാളി, തിന്മകൾക്ക് ഷണ്ഡൻ, പിന്നെ ക്ഷുരകൻ, ചൂതാട്ടക്കാരൻ, മുടന്തൻ, വീണാവാദകൻ. ബലിപുരുഷസ്ഥാനത്ത് കണക്കുകൾ അദ്ദേഹം വിവരിച്ചു. 15 തവണയായി 11 പേരെ വീതം ബലി കൊടുക്കുന്നു ഈ 40 ദിവസത്തിനിടയ്ക്ക്. പുരുഷമേധം സർവമേധാക്കിയവരും മുമ്പുണ്ടായിരുന്നു. അവസാനം മേധം നടത്തുന്ന ആൾ തന്നെ ബലിപുരുഷനാവുമ്പോൾ സർവമേധാമാവുന്നു. എന്തിന് എന്ന ചോദ്യത്തിന് സ്ഥാനമില്ല. നിനക്ക് ഞാൻ തരുന്നത് പോലെ എനിക്കും എന്ന് കരുതി. അനുഗ്രഹ പ്രാർത്ഥനയാണ് ബലിയുടെ തത്വമെങ്കിൽ അവസാനം ബലിപുരുഷനാവുന്ന സർവമേധി എന്താണ് നേടുന്നത്? അത് പറയാൻ ജ്യേഷ്ഠനും അറിഞ്ഞുകൂടാ. വേദ്രകീയന് ബലിപുരുഷന്മാരെ എത്തിച്ചു കൊടുക്കാൻ ഏറ്റ നിഷാദനായിരുന്നു ഭഗൻ. അച്ഛനും അമ്മയും മകളും ചെറിയ കുട്ടിയും തമ്മിൽ ആ വീട്ടിൽ തർക്കം നടക്കുന്നത് അമ്മ കേട്ടു. ഒരു ബ്രാഹ്മണ പ്രജയെ ആ വീട്ടിൽ നിന്ന് അയക്കണമെന്ന് ഭഗന്റെ ദൂതന്മാർ അറിയിച്ചിരുന്നു. വേദ്രകീയന്റെ ആശ്രിതനായിരുന്ന ഭഗൻ ഗ്രാമത്തിന് പുറത്തെ കാട്ടിൽ വലിയൊരു ഗുഹയിൽ ബലിപുരുഷന്മാരെ ശേഖരിക്കുകയാണ്. എതിർക്കാൻ കെൽപ്പുള്ള ഗ്രാമീണരില്ല. സങ്കടമറിയിക്കേണ്ട രാജാവിന് വേണ്ടി തന്നെയാണ് ഭഗൻ നാട് ചുറ്റി ആളുകളെ പിടിക്കുന്നത്. ബഹളം കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, ഒരാളെ അയച്ചാൽ മതിയെങ്കിൽ മഹാശക്തനായ ഒരു മകനുണ്ടെനിക്ക്, അവൻ പോകും. ഞാൻ വാക്കുകൊടുത്തു പോയി എന്ന് അമ്മ ഞങ്ങളോടെല്ലാവരോടുമായി പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടിയില്ല. ശക്തി എനിക്കൊരു അനുഗ്രഹമാണ്, ചിലപ്പോൾ എൻ്റെ ശാപവും അത് തന്നെ. സങ്കടം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞുപോയി.
യുധിഷ്ഠിരൻ രോക്ഷം കൊണ്ട് പുകഞ്ഞു. അമ്മ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? ഈ ഭീമസേനന്റെ കൈക്കരുത്തിലാണ് തലചായ്ച്ച് നമ്മളെല്ലാവരും ഉറങ്ങുന്നത്. അമ്മയ്ക്കറിയില്ലേ? ആരാണ് പോകേണ്ടുന്നതിനെപ്പറ്റി ബ്രാഹ്മണനും ഭാര്യയും തമ്മിൽ തർക്കം നടന്നു. അമ്മ അത് കേൾക്കുകയായിരുന്നു. മകൻ താൻ തന്നെ പോകാമെന്നേറ്റു. അപ്പോൾ ചെറിയ ആൺകുട്ടി ഒരു പുൽക്കൊടിയെടുത്ത് ബകനെ ഞാനിതുകൊണ്ട് കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മനസ്സലിഞ്ഞു. ആ സമയത്താണ് അമ്മ പറഞ്ഞത്, എൻ്റെ മകനെ അയക്കാം. സഹദേവൻ സംശയം ചോദിച്ചു, അതിന് നമ്മൾ ക്ഷത്രിയരല്ലേ? ബ്രാഹ്മണ പ്രജകളെയല്ലേ വേദ്രകീയന് ആവശ്യം? ബാലിഷ്യമായ ആ ചോദ്യം ആരും കേട്ടില്ലെന്ന് നടിച്ചു. യുധിഷ്ഠിരൻ വളരെ അസ്വസ്ഥനായിരുന്നു. ഈ ഭീമസേനനെ നഷ്ടപ്പെട്ടാൽ? എന്നിട്ട് അദ്ദേഹം എന്നെ നോക്കി ദുഃഖത്തോടെ. കിരീടാവകാശം സ്ഥാപിക്കാനുള്ള മാർഗങ്ങൾ മനസ്സിൽ രൂപപ്പെടുത്തപ്പോഴൊക്കെ ഇവൻ്റെ മഹാബലമാണ് ഞാൻ ആദ്യം കാണുന്നത്, എൻ്റെ ആശ്വാസം. അർജുനൻ പറഞ്ഞു, ജ്യേഷ്ഠൻ തോൽക്കില്ല. ഏകചക്രക്കാർ ബകനിൽ നിന്ന് രക്ഷപ്പെടട്ടെ, തോൽക്കില്ല. ശരിയാണ് ശരിയാണ് എന്ന മട്ടിൽ ജ്യേഷ്ഠനും തലയാട്ടി. പിന്നെ ഇത്രയും കൂട്ടിച്ചേർത്തു, ബ്രാഹ്മണാനുഗ്രഹവും നമുക്കുണ്ടാവും. എൻ്റെ കയ്യൂക്കിൻ്റെ തണലിലാണ് ഈ നാലുപേരും കഴിയുന്നതെന്ന സത്യം ജ്യേഷ്ഠൻ പറഞ്ഞതിൽ ഞാൻ അദ്ദേഹത്തെ മനസ്സാ നമിച്ചു. ഞാൻ ജീവനോടെ തിരിച്ചു വന്നില്ലെങ്കിലും അവർക്ക് നേടാനുണ്ട് ബ്രാഹ്മണാനുഗ്രഹം. ഹിഡുംബനേക്കാൾ മഹാകായനായിരുന്നു ബകൻ. പക്ഷേ കൊടും കാട്ടിലെങ്ങോളം ഇങ്ങോളം വേട്ടയാടിയും യുദ്ധം ചെയ്തും നടന്നിരുന്ന ഹിഡംബൻ്റെ ദാർഢ്യവും വേഗവും ബകനുണ്ടായിരുന്നില്ല. മദ്യത്തിൻ്റെ ഗന്ധമായിരുന്നു ഗുഹയ്ക്കു പുറത്ത് നിൽക്കുമ്പോൾ ആദ്യം അനുഭവപ്പെട്ടത്. ബലിപുരുഷനായി വന്നു നിൽക്കുന്ന എൻ്റെ ചുറ്റും അനുജന്മാർ മൂന്നുപേർ നിന്ന് ഗുണദോഷങ്ങൾ തർക്കിച്ചു. അവർ ആദരവോടെ എന്നെ ക്ഷണിച്ചു. ചെമ്പൻ താടി, മദ്യം കൊണ്ട് ചുവന്ന് വിയർപ്പൊഴുകുന്ന ബകന്റെ മുഖത്തെ വലിയ വട്ടക്കണ്ണുകൾ പരിഹാസച്ചിരിയോടെ എന്നെയൊന്നൊഴിഞ്ഞു. എഴുന്നേറ്റപ്പോൾ ശരീരത്തിൻ്റെ മാംസത്തിൻ്റെ അലകളിളകി. സ്ത്രീകളുടേതെന്ന പോലെ വളർന്ന മുലകൾ, വാരിയെല്ലുകൾ മൂടി മടക്കുമടക്കായി പിണ്ഡങ്ങൾ, കീഴ്ത്താടിയിൽ നിന്ന് തൂങ്ങുന്ന മാംസം കഴുത്തു നിറഞ്ഞ് ചെമ്പൻ താടിയിലൂടെ നെഞ്ചിലേക്ക് പരന്നു കിടക്കുന്നു. മദ്യത്തിൻ്റെയും വിയർപ്പിൻ്റെയും മനം മടുപ്പിക്കുന്ന ദുർഗന്ധം. ആ യുദ്ധത്തിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വ്യക്തമായി ഓർക്കുന്നില്ല. വാക്കുകൾ കൊണ്ടാണ് ഞാൻ ആരംഭിച്ചത് എന്നെനിക്കറിയാം. ഹിഡംബനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പർവ്വതം പോലെ വീണ അവൻ്റെ ദേഹം കഴുകനും കുറുനരികളും തിന്നു തീർന്നിട്ടില്ല ഇനിയും. വേണമെങ്കിൽ ചെന്നു കാണാം. മായാവിയായ ഹിഡംബനെ ദ്വന്ദ്വയുദ്ധത്തിൽ കൊന്നവനാ ഞാൻ.
ഇതും യുദ്ധശാസ്ത്രത്തിൻ്റെ പറഞ്ഞ മുറയാണ്. ശത്രുവെ അസ്ത്രവീര്യനാക്കാൻ വാക്കുകൾ കൊണ്ടുള്ള യുദ്ധം. വേദ്രകീയൻ്റെ ബലിവേദിയിലെ യൂപങ്ങളിലൊന്നിൽ തലവയ്ക്കാൻ വന്നവനല്ല ഞാനെന്നറിഞ്ഞപ്പോൾ നിഷാദന്റെ ഭാവം മാറി. അവൻ അലറിയപ്പോൾ അതിലും ഉച്ചത്തിൽ ഞാൻ കൊലവിളി മുഴക്കി. കൈകൾക്കകത്ത് പെട്ടാൽ ഞെരിച്ചു പ്രാണൻ കളയാനുള്ള കരുത്തുണ്ട് അവനെന്ന് ഞാൻ കണക്കാക്കിയിരുന്നു. അടുപ്പിൽ നെയ്യ് തിളച്ച് കിടക്കുന്ന ചെമ്പുകിടാരം നേരത്തെ ഞാൻ കണ്ടുവച്ചിരുന്നു. തോലുരിച്ചിട്ട് വെട്ടിയിട്ട ഒരു കാട്ടുപോത്തിന്റെ തുണ്ടുകൾ ചുറ്റും. യുദ്ധസന്നദ്ധനായി കൈവീശി നിൽക്കുമ്പോഴേക്ക് തിളയ്ക്കുന്ന നെയ്യും ചെമ്പുകിടാരവും ദേഹത്തു വന്ന് വീഴുമെന്ന് അവൻ ഒരിക്കലും കരുതിയിരിക്കില്ല. വേദനയും കോപവും കൊണ്ട് കാട്ടുപോത്തിനെ പോലെ അമറി അവൻ വികൃതമായ കാൽവെപ്പുകളോടെ അടുത്തപ്പോൾ ഞാൻ വീഴുന്നതായി ഭാവിച്ചു. അതിനിടയ്ക്ക് ശരീരത്തിൻ്റെ വലിപ്പവുമായി നോക്കുമ്പോൾ പൊരുത്തപ്പെടാത്ത മെലിഞ്ഞ കണങ്കാലിൽ ആഞ്ഞു ചവിട്ടുമെന്നും അവൻ കരുതിയില്ല. നീ ആദ്യം, പിന്നെ വേദ്രകീയൻ. വീണ് കിടക്കുന്ന മാംസപർവ്വതത്തിനു മുകളിൽ ഞാൻ ചവിട്ടി മെതിച്ചു. പിടികിട്ടാൻ വായുവിൽ തപ്പി നടക്കുന്ന കയ്യിൽ നിന്ന് വഴുതി മാറി. സൂക്ഷ്മനയിൽ കാൽമുട്ടു ചേർത്ത് വലം കൈകൊണ്ട് തലയമർത്തി തോൽവാറിൽ പിടിച്ച് അരക്കെട്ടുയർത്തി എല്ലാ ശക്തിയും കൊടുത്ത് മുകളിലേക്ക് വളച്ചു. മാംസപിണ്ഡത്തിനകത്ത് എന്തെല്ലാമോ തകർന്നു. ബകനലറി. കാൽമുട്ട് കഴുത്തിലേക്ക് മാറ്റി തല പെട്ടെന്നുയർത്തി വലിച്ചപ്പോൾ അവൻ്റെ പിടച്ചിൽ കഴിഞ്ഞു. എഴുന്നേറ്റപ്പോൾ എനിക്ക് തന്നെ വിശ്വാസം വന്നില്ല. ഏകചക്രക്കാരെ നടുക്കിയിരുന്ന ബകൻ ഇത്രയൊക്കെയോ എതിർപ്പ് തന്നുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അനുജന്മാരോട് ഞാൻ പറഞ്ഞു, ശവം ദൂരെ എങ്ങാൻ മാറ്റിയിടണം. ഏകചക്രയിൽ ഇനി കാണരുത് നിങ്ങളെ. അവർ ഭയന്ന് വിറച്ച് കൈകൂപ്പിക്കൊണ്ടു നിന്നു. ഒരു വ്യായാമം കഴിഞ്ഞ ലാഘവത്തോടെയാണ് ഞാൻ തിരിച്ചു നടന്നത്. അമ്മയ്ക്കും അതേപോലെയുള്ള ഉദാസീന ഭാവമായിരുന്നു. ഏതോ കാട്ടുപൊയ്കയിൽ പോയി വെള്ളം കൊണ്ടുവരുന്ന ജോലി തീർത്തു വരുന്നവനെപ്പോലെ. ദ്വന്ദ്വയുദ്ധത്തിൻ്റെ വിവരണം കിട്ടാൻ നകുല സഹദേവന്മാർക്ക് അക്ഷമയുണ്ടായിരുന്നു. യുധിഷ്ഠിരൻ ആശ്വാസത്തോടെ എന്നെ ആശ്ലേഷിച്ചു. അർജുനൻ ചോദിച്ചു, കൊന്നോ? കൊന്നു. ഒറ്റയ്ക്കായപ്പോൾ അവനോട് മാത്രം പറഞ്ഞു, ദ്വന്ദ്വയുദ്ധത്തിൽ ഉപയോഗിച്ച തന്ത്രങ്ങൾ. ബ്രാഹ്മണഗൃഹത്തിലെ വാസം എനിക്ക് വളരെ വേഗം മടുത്തു. പുറത്തിറങ്ങരുതെന്നാണ് യുധിഷ്ഠിരൻ്റെ നിർദ്ദേശം. കൗരവരുടെ ചാരന്മാർ എവിടെയൊക്കെയാണെന്നറിയില്ല. വാരണാവതത്തിൽ ഞങ്ങൾ മരിച്ചു എന്നത് ദുര്യോധനൻ തികച്ചും വിശ്വസിച്ചിട്ടില്ല വിദുരരുടെ അഭിപ്രായത്തിൽ.
ബകനെ കൊന്നതിന് നന്ദിയും സന്തോഷവും സമ്മാനങ്ങളും കൊണ്ട് ബ്രാഹ്മണർ വിഷമിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, മകൻ മന്ത്രസിദ്ധിയുള്ളവനായതുകൊണ്ട് മാത്രം കഴിഞ്ഞതാണ്. നന്ദി പറയേണ്ടത് ദേവന്മാർക്കാണ്. ഒരാടിനെ ബലി കൊടുത്ത് ഗൃഹനാഥൻ ദേവകളെ കൃതജ്ഞത അറിയിച്ചു. ഒളിച്ചു നടക്കാൻ പാകത്തിനുള്ളതല്ല എൻ്റെ പെരുത്ത ശരീരം. പവിത്രവും ഭസ്മക്കുറികളും കൊണ്ട് മറയ്ക്കാനാവുന്നതുമല്ല. യുധിഷ്ഠിരനെയും അർജുനനെയും പോലെ എൻ്റെ മുഖത്ത് ശ്രമശ്രുക്കളും വളരില്ല. ഗൃഹനാഥൻ ബ്രാഹ്മണനെ ചൂതുകളിക്കാരനാക്കാൻ ജ്യേഷ്ഠൻ ശ്രമിച്ചു നോക്കി, ഫലിച്ചില്ല. പിന്നെ വേദശാസ്ത്രങ്ങൾ പറഞ്ഞിരുന്നു. അതും ജ്യേഷ്ഠന് നേരം പോക്കിന് പറ്റിയ വിനോദമാണ്. ഏതോ വലിയ കുടുംബം കാലക്കേടുകൊണ്ട് ഭിക്ഷയ്ക്കിറങ്ങിയവരാണെന്നു ഞങ്ങളെ ഗ്രാമീണർ കരുതി. നിർഭാഗ്യം ഞങ്ങൾക്കല്ല, ഞങ്ങൾ ജനിച്ചു വളർന്ന പ്രദേശത്തിനാണ്. ദാനം ചെയ്യാൻ കഴിവുണ്ടാകേണ്ട ക്ഷത്രിയൻ ക്ഷയിക്കുമ്പോൾ ദ്വിജന്മാർ ഭിക്ഷയ്ക്കിറങ്ങേണ്ടി വരുന്നു. വീട്ടുടമസ്ഥൻ മുഖേന അമ്മ ചില ബ്രാഹ്മണ പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരിൽ ചിലർ അമ്മയെ കാണാൻ ഇടയ്ക്ക് വന്നു. അമ്മ അവരുമായി മറ്റാരും കേൾക്കാതെ സംസാരിച്ചിരുന്നു. സഹദേവൻ എന്നോട് പറഞ്ഞു, ജ്യേഷ്ഠന് വിവാഹാലോചന ഇടയ്ക്കോരോ ക്ഷണമേ ഞാൻ കേട്ടുള്ളൂ. ഭിക്ഷയെടുത്ത് ഊരു തെണ്ടുമ്പോൾ ആലോചിക്കാൻ കണ്ട കാര്യം തന്നെ വിവാഹാലോചന. ഞാനത് ഇടയ്ക്കിടെ സൂചിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, വിവാഹം കൊണ്ടുവേണം നിങ്ങൾക്കിനി ബലം നേടാൻ. മിത്രബലമില്ലാത്തപ്പോൾ ബന്ധുബലം. ഞങ്ങൾ എത്ര നാളാണ് ഇവിടെ കഴിയാൻ പോകുന്നത്? വിദുരരുടെ ദൂതൻ ഇനി എന്നാണ് വരുന്നത്? അകലെ ഹസ്തിനപുരം കൊട്ടാരത്തിൻ്റെ പുറത്ത് ചെറിയ ഒരു ഗൃഹത്തിൽ നിന്നാണ് ഞങ്ങളുടെ യാത്രകളും നീക്കങ്ങളും നിയന്ത്രിക്കുന്ന നിർദ്ദേശങ്ങൾ വരുന്നത്. ജ്യേഷ്ഠൻ ഒരു രഹസ്യം പറഞ്ഞു. വിദുരരുടെ ചാരന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളൊക്കെ തീയിൽ വെന്തു എന്ന് വിശ്വസിക്കാൻ വലിയച്ഛൻ തയ്യാറില്ല. ഹിഡിംബവധമറിയില്ല. വേദ്രകീയന്റെ സേവകൻ മരിച്ചതറിഞ്ഞാൽ ഒരു പക്ഷേ ദുര്യോധനൻ ഊഹിച്ചേക്കാം. എല്ലാം അദ്ദേഹം നിശ്ചയിക്കട്ടെ. വിദുരരെ പറ്റിയാണ്. ഒരു മാളത്തിൽ കാട്ടെലികളെ പോലെ കഴിയുന്നത് ഒരു തന്ത്രമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ അപ്പോഴും തയ്യാറില്ല. തിരിച്ചു പോയി കൗരവരിൽ പ്രമുഖരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ദ്വന്ദ്വയുദ്ധത്തിന് വിളിച്ചാൽ എന്ത്? അതും ക്ഷത്രിയ നീതിയാണല്ലോ. വേദമന്ത്രങ്ങൾ ഒഴുകി നടക്കുന്ന അന്തരീക്ഷത്തിൽ ബ്രാഹ്മണ ഭവനങ്ങളുടെ മരം പാകിയ മേൽപ്പുരകൾ ചിന്നിക്കിടക്കുന്ന ഗ്രാമം, വരണ്ട പകലുകൾ, വേട്ടമാംസത്തിനു പകരം ഭിക്ഷ കിട്ടുന്ന ധാന്യമാണ് ഭക്ഷണം. ഒരു വൈകുന്നേരം ഞാൻ പുറത്തിറങ്ങി ഗ്രാമത്തിന് പുറത്തെ മേച്ചിൽപ്പുറങ്ങളിൽ നടന്നു.
ഈ കാൽവെപ്പുകൾ നിർത്താതെ കാടിൻ്റെ നേർക്ക് രാത്രി മുഴുവൻ നടന്നാലോ? എല്ലാ വിഭവങ്ങളും തരുന്ന കാട്, ഇപ്പോൾ ചെമ്പകം പൂക്കാൻ തുടങ്ങുന്ന കാട്, നീർമാതളത്തിൻ്റെ സ്നിഗ്ധതയുള്ള വനകന്യകയുടെ ശരീരം. രണ്ടാമനായ പാണ്ഡവൻ മഹാശക്തൻ സംഘം വിട്ടു എന്ന് കേട്ടാൽ ശത്രുക്കൾക്ക് എന്തു തോന്നും? ഇരുട്ടായ ശേഷമാണ് ഞാൻ തിരിച്ചെത്തിയത്. ആരും ഉറങ്ങിയിരുന്നില്ല. എന്നെ കാത്തിരിക്കുകയായിരുന്നുവെന്ന് തോന്നി. അക്ഷമ അടക്കി പിടിച്ച മുഖങ്ങൾ. യുധിഷ്ഠിരൻ പറഞ്ഞു, ദ്രുപദരാജാവിൻ്റെ മകളുടെ സ്വയംവരമുണ്ട്. അതെന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ലാത്തതുകൊണ്ട് ഒരു താല്പര്യവും തോന്നിയില്ല. ദ്രുപദന്റെ കൊട്ടാരം അർജുനനും ഞാനും കണ്ടതാണ്. സമ്പന്നമാണ് പാഞ്ചാലരുടെ നാട്. കുരുക്കളേക്കാൾ ശക്തർ. അഭ്യാസം കഴിഞ്ഞ കാലത്ത് ദ്രോണാചാര്യർ ദ്രുപദന്റെ നേരെ പടകൂട്ടി ഇറങ്ങാൻ കൗരവ പാണ്ഡവരെ പ്രേരിപ്പിച്ചു. ചെറുപ്പത്തിൽ കൂട്ടുകാരായിരുന്ന ദ്രുപദരാജാവും ദ്രോണരും തമ്മിൽ എപ്പോഴോ തെറ്റിപ്പിരിഞ്ഞു. അതിന് പകരം വീട്ടാൻ ശിഷ്യരിൽ പ്രമുഖരെയും കൗരവരുടെ സൈന്യത്തെയും ഉപയോഗപ്പെടുത്താനായിരുന്നു ആചാര്യന്റെ ഉദ്ദേശ്യം. പാഞ്ചാലത്തിൽ പകുതിയെങ്കിലും പിടിച്ചെടുക്കാമെന്ന് അദ്ദേഹം വ്യാമോഹിച്ചിരുന്നു. ബ്രാഹ്മണൻ എന്തിനാണ് രാജ്യവും സമ്പത്തും? അതായിരുന്നു എൻ്റെ സംശയം. അത് തീർത്തു തന്നത് വിശോകനാണ്. അത് ശരിയായിരിക്കാം ശുദ്ധ ബ്രാഹ്മണരുടെ കാര്യത്തിൽ. ദ്രവ്യശുദ്ധിയും ക്രിയാശുദ്ധിയും മന്ത്രശുദ്ധിയുമുള്ള ബ്രാഹ്മണർക്ക് ധനം വേണ്ട. ബ്രാഹ്മണനായി ജനിച്ചെങ്കിലും ക്ഷത്രിയനായി വളർന്നുകൊണ്ടാവും പാഞ്ചാലരുടെ പശുക്കളുടെയും ഈടുവെപ്പിലെ സ്വർണത്തിൻ്റെയും കണക്കു പറയുന്നത്, വിശോകൻ രഹസ്യമായി പറഞ്ഞു. ഒരു മധ്യസ്ഥ ദൗത്യം കൊണ്ടാണ് അർജുനനും ഞാനും ദ്രുപദനെ സന്ദർശിച്ചത്. ദ്രുപദൻ പഴയ തെറ്റിന് അതെന്തായാലും മാപ്പ് പറയണം ആചാര്യനോട്. അല്ലെങ്കിൽ കുരുപാണ്ഡവരും ഹസ്തിനപുരത്തിലെ സൈന്യവും കൊണ്ടാവും ഇനി ദ്രോണർ വരുന്നത്. വാർദ്ധക്യവും ആരംഭിച്ചു തുടങ്ങിയെങ്കിലും ചൈതന്യം ക്ഷയിക്കാത്ത രാജാവ് ചിരിച്ചു, ഞങ്ങളെ സ്വീകരിച്ചു. മകൻ ധൃഷ്ടദ്യുമ്നനുണ്ടായിരുന്നുവെങ്കിൽ വിരുന്നു പാർക്കാതെ ഞങ്ങളെ വിട്ടയക്കുകയില്ലായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രാഹ്മണന് സമ്മാനങ്ങളും സൗഹൃദത്തിൻ്റെ സന്ദേശവും കൊണ്ട് ദൂതന്മാരെ അയക്കാമെന്നേറ്റു. വീണ്ടും ആലോചിച്ച ശേഷം അദ്ദേഹം തന്നെ കൂടെ വരാമെന്ന് നിശ്ചയിച്ചു. യുദ്ധഭീഷണിയുമായി ചെന്ന ഞങ്ങളെ ചിരിച്ച് വിരുന്നൂട്ടിയ ദ്രുപദന്റെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഞങ്ങളെക്കാൾ പ്രായം കൊണ്ട് ഇളയ ധൃഷ്ടദ്യുമ്നൻ അന്ന് ധനുർവേദം പഠിക്കാൻ ദൂരത്തെവിടെയോ താമസിക്കുകയായിരുന്നു. രഥയുദ്ധത്തിൽ അയാൾ അതിവിദഗ്ധനായി വളരുകയാണെന്ന് പിന്നീട് ആരൊക്കെയോ പറഞ്ഞു കേട്ടു. ധൃഷ്ടദ്യുമ്നന് ഒരു മൂത്ത സഹോദരനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ശിഖണ്ഡി. മകളെപ്പറ്റി അറിയുന്നത് ഇപ്പോഴാണ്. കൃഷ്ണവർണ്ണമുള്ളവളാണത്രേ ദ്രൗപദി. ധൃഷ്ടദ്യുമ്നനോടൊപ്പം ഇരട്ടപ്പെറ്റതിലുണ്ടായവൾ. കന്യാദാനമായി എന്തു നൽകാനും തയ്യാറായി ദ്രൗപദിയെ വേൽക്കാൻ രാജാക്കന്മാർ തയ്യാറുണ്ട്. ആയുധ മത്സരത്തിൽ ജയിക്കുന്ന ഒരു യോദ്ധാവ് മതിയെന്നാണത്രേ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ പോയി പരീക്ഷിക്കണം. നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല. നേടിയാൽ, ദ്രുപദനെ ബന്ധുവായി കിട്ടിയാൽ ആ മുഹൂർത്തത്തിൽ പാണ്ഡവർ ജീവിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാം, ജ്യേഷ്ഠൻ അറിയിച്ചു. രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ ദ്രുപദന്റെ കൊട്ടാരത്തിലെ സ്വയംവരത്തെ പറ്റിയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്, ജ്യേഷ്ഠനൊഴികെ. അദ്ദേഹം ഉറങ്ങിയിട്ടില്ലെങ്കിലും നിശബ്ദനായിരുന്നു. അഭ്യാസം കഴിഞ്ഞ ശേഷം ദ്രുപദനും ദ്രോണരും തമ്മിൽ എന്തോ നടന്നിട്ടുണ്ടെന്ന് മാത്രമേ നകുല സഹദേവന്മാർക്കറിയൂ. നകുലൻ അത് ഓർമ്മിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്തായിരുന്നു ആചാര്യനും ദ്രുപദനും തമ്മിൽ? നിങ്ങൾ രണ്ടുപേരുമായിരുന്നല്ലോ മധ്യസ്ഥർ. അർജുനൻ പറഞ്ഞു, ദ്രുപദൻ ആചാര്യനോട് ഒരു വലിയ പാതകം ചെയ്തു. കൂട്ടുകാരായി നടന്ന കാലത്ത് ഒരു വെറും വാക്കു പറഞ്ഞു, ഞാൻ രാജാവാകുമ്പോൾ എൻ്റെ ഭണ്ഡാരം ഇഷ്ടം പോലെ ഉപയോഗിക്കാമെന്ന്. രാജാവായി കഴിഞ്ഞപ്പോൾ ദ്രോണരെ കൊണ്ട് ദ്രുപദൻ സഹികെട്ടു. അതുതന്നെ. അർജുനൻ ചിരിച്ചപ്പോൾ യുധിഷ്ഠിരൻ ഗൗരവത്തിൽ പറഞ്ഞു, പരിഹസിക്കുകയാണോ ആചാര്യ ബ്രാഹ്മണനെ? പറഞ്ഞത് ശരിയല്ലേ? കൊടുത്താലും കൊടുത്താലും ആവശ്യങ്ങൾ തീരുന്നില്ല എന്ന് കണ്ടല്ലേ ദ്രുപദൻ ശകാരിച്ചയച്ചത്? യുധിഷ്ഠിരൻ മിണ്ടിയില്ല. സഹദേവൻ ചോദിച്ചു, എന്തിനാണ് ആചാര്യന് സമ്പത്ത്? ആരും അതിന് മറുപടി പറഞ്ഞില്ല. എല്ലാവരും ഉറങ്ങിയെന്ന് കരുതി ഞാനും കണ്ണടച്ചു. അപ്പോൾ അർജുനൻ എൻ്റെ അരികത്തേക്ക് വന്നു. കൃഷ്ണദ്രൗപദിയെപ്പറ്റി ബ്രാഹ്മണദൂതൻ പറഞ്ഞത് ജ്യേഷ്ഠൻ കേട്ടില്ലല്ലോ? ഇല്ല. അതിസുന്ദരിയാണത്രേ ദ്രൗപദി. ഞാൻ അത്ഭുതപ്പെട്ടില്ല. അനേകം പ്രാർത്ഥനകളുടെയും ഹോമങ്ങളുടെയും ഫലമായി പിറന്നവൾ. പാഞ്ചാലത്തിലേക്കുള്ള യാത്രയിൽ കണ്ട ആളുകളെപ്പറ്റി ഓർമ്മിച്ചു നോക്കി. അഴകുള്ള സ്ത്രീ പുരുഷന്മാർ. ബ്രാഹ്മണർ പറഞ്ഞ മറ്റൊരു വിശേഷം. ഞാൻ തിരിഞ്ഞ് അവൻ്റെ മുഖത്ത് നോക്കി കിടന്നു. അതിസുന്ദരി. അവളുടെ വിയർപ്പിന് താമരപ്പൂവിൻ്റെ ഗന്ധമുണ്ടത്രേ. അർജുനൻ മത്സര പരീക്ഷയെപ്പറ്റിയാണ് അപ്പോൾ ആലോചിക്കുന്നതെന്ന് അറിയാമായിരുന്നു. ആരൊക്കെയാണ് വരുന്നതെന്നറിയില്ല. അഭ്യാസ കാഴ്ചയിൽ അർജുനനെ പരസ്യമായി വെല്ലുവിളിച്ച കർണനുണ്ടാവുമെങ്കിൽ. ഇല്ല, ഞാൻ തെറ്റുതിരുത്തി. ക്ഷത്രിയരുടെ സ്വയംവര മണ്ഡപത്തിൽ സൂതന്മാർ മത്സരിക്കില്ല. പക്ഷേ അംഗരാജാവെന്ന സ്ഥാനം കൂടി ഇപ്പോഴുണ്ട് കർണന്. അതിൻ്റെ നിയമങ്ങൾ അറിയണമെങ്കിൽ ജ്യേഷ്ഠനോട് തന്നെ ചോദിക്കണം. അർജുനൻ്റെ കണ്ണുകളിലെ മന്ദഹാസത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരവ്യക്ത രൂപമാണെന്ന് ഞാൻ ഊഹിച്ചു. താമരപ്പൂവിൻ്റെ ഗന്ധമൊഴുകുന്ന സുന്ദരി. എന്തോ പതിവുള്ളതുപോലെ വിയർപ്പിന് മനുഷ്യഗന്ധം മാത്രമുള്ള കറുത്ത സുന്ദരിയെപ്പറ്റി അന്ന് ഞാൻ സ്വപ്നം കണ്ടില്ല.